കള്ളാർ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിന്റെ ഉപദേവസ്ഥാനമായ കോളിക്കയിൽ ദേവസ്ഥാനത്തെ കളിയാട്ടത്തിനിടെ ആ നാട്ടിസാക്ഷ്യം വഹിച്ചത് ഒരു അപൂർവ കാഴ്ചയ്ക്കാണ്. കളിയാട്ടത്തിന്റെ ഒന്നാം ദിനത്തിൽ വിഷ്ണുമൂർത്തി തെയ്യം കെട്ടിയാടിയത് ഒരു പതിനാലുകാരനാണ്.
തെയ്യം കലാകാരനായ അയ്യൻകാവിലെ സുരേഷ് പണിക്കരുടെയും ഷിനിയുടെയും രണ്ടാമത്തെ മകനായ പത്താം ക്ലാസ്സുകാരൻ അക്ഷതാണ് വിഷ്ണുമൂർത്തി തെയ്യമായി ദേവസ്ഥാനത്തിന്റെ മുറ്റത്ത് നിറഞ്ഞാടിയത്. കൗമാരക്കാരൻ വിഷ്ണുമൂർത്തിക്കോലം കെട്ടി ദേവസ്ഥാന സന്നിധിയിൽ ഉറഞ്ഞാടിയപ്പോൾ കണ്ടുനിന്നവരുടെ കണ്ണും മനസ്സും ഒരുപോലെ നിറഞ്ഞു. നൂറുകണക്കിന് ആളുകളാണ് പതിനാലുകാരൻ തെയ്യം കെട്ടിയാടുന്നത് നേരിട്ട് കാണാനെത്തിയത്. അക്ഷതിന്റെ ചേട്ടൻ അഭിനവ് ഇതിനോടകം തന്നെ പേരെടുത്ത തെയ്യം കലാകാരനാണ്. രണ്ടാമനായ അക്ഷതാകട്ടെ വളരെ ചെറുപ്പം മുതൽ തന്നെ കർക്കിടക തെയ്യം കെട്ടാറുമുണ്ട്.
ഓൻ ചെറുപ്പം മുതലേ ഞാൻ തെയ്യത്തിന് പോകുമ്പോഴെല്ലാം ഒപ്പരം വന്നുകൊണ്ടുണ്ട്. പിന്നെ ഒരു മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴേ ആടിവേടം കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നാട്ടുകാരെല്ലാം ഇങ്ങനെ തെയ്യം കൊടുക്കാന്ന് പറഞ്ഞു. അങ്ങനെ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ തെയ്യത്തിന് നിന്നു. ഇന്ന് തെയ്യം കഴിഞ്ഞു.
വിഷ്ണുമൂർത്തി തെയ്യക്കോലം കെട്ടാൻ ഭാഗ്യം ലഭിച്ചതിൽ ഏറെ സന്തോഷമുണ്ടെന്നും ചെറുപ്പകാലം തൊട്ടേ അച്ഛന്റെ കൂടെ കളിയാട്ടങ്ങൾക്ക് പോകാറുണ്ടെന്നും അക്ഷതും പറയുന്നു.
കള്ളാറപ്പൻ്റെ മണ്ണിൽ പ്രശസ്തമായ കോളിക്കൽ ഇട എനിക്ക് തെയ്യം കെട്ടാനുള്ള ഭാഗ്യം കിട്ടി. വിഷ്ണുമൂർത്തിയാണ് കെട്ടിയത്. പിന്നെ അച്ഛൻ്റെ കൂടെ പണ്ടേ തെയ്യത്തിനെല്ലാം പോകണ്ടായിനി. പിന്നെ അതിൻ്റെ ഒരു ആഗ്രഹത്തിൽ ഇന്നലെ എനിക്ക് ഇവിടെ തെയ്യം കിട്ടി.
വരിവരിയായി നിന്ന് കുഞ്ഞു തെയ്യത്തിന്റെ കയ്യിൽ നിന്നും മഞ്ഞൾക്കുറി പ്രസാദം വാങ്ങാൻ വൻ തിരക്കാണ് ക്ഷേത്രമുറ്റത്ത്. കുഞ്ഞു തെയ്യം വാമൊഴി പറയുന്നത് കേൾക്കാനും ഉറഞ്ഞാടുന്നത് കാണാനും തൊഴുകൈകളോടെ ഒരു നാടാകെ നോക്കി നിൽക്കുകയാണ്. മാതൃഭൂമി ന്യൂസ്, കാസർഗോഡ്.
നമുക്കിപ്പം സാരംഗ് സുരേഷ് ചേരുന്നുണ്ട്. സാരംഗ്, ഒന്നാം ദിനത്തിൽ വിഷ്ണുമൂർത്തി തെയ്യം കെട്ടിയാടിയിരിക്കുകയാണ് ഈ പതിനാലുകാരൻ. പലപ്പോഴും ഈ ഇതിന്റെ തെയ്യത്തിന്റെ വേഷഭൂഷാദികൾ തന്നെ നമ്മളെ അത്ഭുതപ്പെടുത്താറുണ്ട്. അതിനിടയിലാണ് ഒരു പതിനാലുകാരൻ ഈ തെയ്യം കെട്ടിയാടിയത്.
കാസർഗോഡിന്റെ, തുളുനാടിന്റെ, അതുപോലെ തന്നെ കണ്ണൂരിന്റെയൊക്കെ തന്നെ തെയ്യക്കോലങ്ങൾ കാണാനായിട്ട് നമ്മൾ ക്ഷേത്രമുറ്റങ്ങളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യത്തോടു കൂടി കെട്ടിയടിക്കുന്ന ഒരു തെയ്യമാണ് വിഷ്ണുമൂർത്തി എന്ന് എന്ന് നമുക്ക് നിസ്സംശയം പറയാൻ കഴിയും. വിഷ്ണുമൂർത്തി തെയ്യം എന്നത് നരസിംഹമൂർത്തിയുടെ ഒരു തെയ്യക്കോലമാണ് ഇട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അത് സാധാരണയായിട്ട് മുതിർന്ന തെയ്യം കലാകാരന്മാർ കെട്ടിയാടുന്ന അത്രത്തോളം ആളുകൾ സ്ഥിരമായിട്ട് വലിയൊരു കാഴ്ചക്കാരുടെ ഒരു കൂട്ടമുണ്ടാവുന്ന ഒരു തെയ്യമാണിത്. അവിടെയാണ് അക്ഷത് എന്ന ഒരു പതിനാലുകാരൻ അവിടെ തെയ്യം കെട്ടാനായി തയ്യാറായി വരുന്നത്. സാധാരണ തെയ്യം കെട്ടിയാടുന്ന തറവാടുകളിൽ അല്ലെങ്കിൽ തെയ്യം കെട്ടിയാടുന്ന കലാകാരന്മാർക്കൊക്കെ തന്നെ ഒരുപോലെ അറിയുന്ന കാര്യമാണ്. സാധാരണ കുട്ടികളെ അവർ പരിശീലനത്തിന്റെ ആദ്യഘട്ടത്തിൽ ആ ഒരു പരിശീലനത്തിലേക്ക്, തെയ്യം കെട്ടുന്ന പരിശീലനത്തിലേക്ക് കൊണ്ടുവരുന്നത് കർക്കിടക തെയ്യങ്ങൾ കെട്ടിയിട്ടാണ്. അങ്ങനെ കർക്കിടക തെയ്യങ്ങൾ വർഷങ്ങളായിട്ട് കെട്ടിവരുന്ന ഒരു തെയ് കുഞ്ഞു തെയ്യം കലാകാരനാണ് അക്ഷത് എന്ന് പറയുന്നത്. ആ അക്ഷത് ഇന്ന് ആദ്യമായിട്ട് സ്വന്തം നാടിന് തൊട്ടരികിലുള്ള പ്രദേശത്തെ അവിടുത്തെ പ്രധാനപ്പെട്ട ആരാധനാമൂർത്തിയെ നൂറുകണക്കിന് ആൾക്കാ ആളുകൾ നിറഞ്ഞ മനസ്സോടുകൂടി നിറഞ്ഞ കണ്ണുകളോടുകൂടി തൊഴുകൈകളുമായി നിൽക്കുന്ന സമയത്ത് അവിടെയാണ് അക്ഷതിന് അരങ്ങേറ്റം നടക്കുന്നത്, വിഷ്ണുമൂർത്തിയായിട്ടാണ്. അപ്പോൾ ആ ഒരു വർഷങ്ങളായിട്ട് തെയ്യത്തെ ഒരു സബരിയെ കൊണ്ട് നടക്കുന്ന അക്ഷതിന്റെ കുടുംബത്തിന് അത് ഏറെ പ്രധാനപ്പെട്ട ഒരു നിമിഷമാണ്. അക്ഷതിന്റെ അമ്മയുടെ കണ്ണൊക്കെ നിറഞ്ഞ് കവിയുന്നുണ്ട്. നമുക്ക് ആ ദൃശ്യങ്ങൾ കൃത്യമായി കാണാൻ സാധിക്കും. അതുമാത്രമല്ല, അക്ഷത് തെയ്യം കിട്ടിയ സമയത്ത് അത് കാണാനുള്ളൊരു കൗതുകം ഉണ്ടായിരുന്നു. സാധാരണയിൽ കവിഞ്ഞൊരു തിരക്ക് അവിടെ ഉണ്ടായിരുന്നു. കാരണം ഒരു പതിനാലുകാരൻ വിഷ്ണുമൂർത്തി എത്രത്തോളം ഭംഗിയായിട്ട് കെട്ടിയാടുക എന്ന് പറയുന്നത് അങ്ങനെ സാധാരണയായി നടക്കുന്ന ഒരു കാര്യമല്ല, ഒരു അപൂർവ കാഴ്ച തന്നെയാണ്. അപ്പോൾ ആ കാഴ്ച കാണാനായിട്ട് ഒട്ടേറെ ആളുകളുണ്ടായിരുന്നു. ഇനി കാസർഗോഡിന്റെ തെയ്യ പാരമ്പര്യം ഉയർത്തിപ്പിടിക്കുന്ന ഒരു നല്ല കലാകാരനായിട്ട് അക്ഷതിന് മാറാൻ സാധിക്കട്ടെ.
തീർച്ചയായിട്ടും ആ മാതാപിതാക്കളുടെ സന്തോഷം നമുക്ക് ഊഹിക്കാവുന്നതാണ്. മകൻ ഇത്തരത്തിലൊരു വേഷം കെട്ടിയാടുന്നത്. ഇനിയും തെയ്യം കെട്ടിയാടാൻ അക്ഷതിന് സാധിക്കട്ടെ. അത് കാണാൻ നമുക്കും ഭാഗ്യമുണ്ടാകട്ടെ. സാരംഗാണ് വിവരങ്ങൾ പങ്കുവച്ചത്.